പഴമക്കാരൊക്കെ പറഞ്ഞ പോലെ ഇത് ഞാറ്റുവേലയാണ്, തിരിമുറിയാതെ പെയ്യുന്ന ഞാറ്റുവേല. അപ്പോൾ ഈ സമയത്തൊക്കെയാണ് നമ്മൾ എന്ത് തന്നെ നമ്മൾ നടാനും പിടിക്കാനൊക്കെ കുയ്ക്കൂറിനൊക്കെ പറ്റിയ സമയം. അപ്പോൾ ഇപ്പോൾ നമ്മുടെ കുരുമുളക് വള്ളിയൊക്കെ ഒന്നാകെ പടർന്ന് പന്തലിക്കുന്ന സമയമാണ്. പിന്നെ ഈ സമയത്തൊക്കെയാണ് കുരുമുളക് വള്ളിയൊക്കെ നടേണ്ട സമയം. എന്നാൽ നമുക്കൊക്കെ കൃഷിഭവനിൽ നിന്നൊക്കെ വളരെ വൈകിട്ടാണ് കിട്ടാറൊക്കെ ഉള്ളത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ കുരുമുളകുടെ വള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. ഫ്രീ ആയിട്ട് ഇവിടെ വന്ന് കൊണ്ടുപോകാം. ഇവിടെ വന്ന് ആർക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. അപ്പോൾ സാധാരണ വള്ളിയാണ്, നമ്മളെ നല്ല വലിപ്പമുള്ള തൂക്കമുള്ള വള്ളിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് കുരുമുളകുടെ ചുവടൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. ഇതുപോലെ വള്ളികളൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുന്നുണ്ട്, പലയിടത്തായിട്ടും പടർന്ന് കിടക്കുന്നുണ്ട്, നിലത്തൊക്കെ ആയിട്ട്. നമ്മളിങ്ങനെ പടർക്കാനൊന്നും വിടാറില്ല. നമ്മളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇറങ്ങാത്തത് കൊണ്ട് ആണ് ഇതൊക്കെ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെച്ച് പിടിപ്പിച്ച് കൊടുത്താൽ മതി. പക്ഷെ നമ്മളെപ്പോഴും ടോപ്പ് ഷൂട്ടാണ് നടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ സാധാരണ വള്ളി ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊടുക്കാറുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളതൊക്കെ ഒക്കെ വെട്ടിയെടുക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ വന്ന് വേണമെങ്കിൽ കൊണ്ടുപോകാം. ദൂരെയുള്ളവർക്ക് വന്നാലും കുറച്ച് അധികമൊക്കെ കൊണ്ടുപോയാൽ ലാഭം തന്നെയാണ്. എന്നാലും കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ തണ്ടിന് വേണ്ടി വന്നാലൊന്നും അതിൽ കാര്യമില്ല. അപ്പോൾ ആര് വന്നാലും എത്ര വള്ളി വേണമെങ്കിലും ഇവിടുന്ന് ഫ്രീ ആയിട്ടും തികച്ചും ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചുവട് വെട്ടി ഒഴിവാക്കുകയാണ്. അത് കണ്ണിയിൽ വെച്ചിട്ടാണ് നമ്മൾ മുറിക്കേണ്ടത്. കണ്ണി കുത്തിയ സമയം നമ്മൾ കണ്ണി കുത്തിയ ഭാഗം നമ്മൾ കുരുമുളകിൽ തന്നെ നിർത്തിയിട്ട് അതിൻ്റെ താഴെയായിട്ട് മുറിച്ച് കളയണം. ഇവിടെയൊക്കെ കുറേശ്ശെ വള്ളി പടർപ്പേ ഉള്ളൂ. എന്നാൽ ചിലയിടത്തൊക്കെ നന്നായിട്ട് വള്ളി കാട് കെട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്നിപ്പോൾ ഒരു ഭാഗത്ത് കണ്ട് ക്ലീനാക്കാം, മുറ്റത്തുള്ള ഭാഗം ഒന്ന് ക്ലീനാക്കാം എന്ന് കരുതിയിട്ട് ഇറങ്ങിയതാണ്. കാരണം അത്രയും പടർന്ന് കിടക്കുന്നുണ്ട് മുറ്റത്ത്. മുറ്റത്തൊന്നും ഇത് ഒരിക്കലും അങ്ങനെ പടരാറില്ല. കാരണം നമ്മളെപ്പോഴും കണ്ടെത്തുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെ കൈകൊണ്ട് വയ്യാത്തത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ പടരാൻ കാരണം. അപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ കുറഞ്ഞപ്പോൾ ഒന്ന് ഇറങ്ങി റെഡിയാക്കിയതാണ്. അപ്പോക്കിന് മഴ വരുന്നുണ്ട്. മഴ വരുമ്പോക്കിന് കയറണം. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് വീഡിയോയിൽ കാണിച്ചതാണ്. ഇതിങ്ങനെ വള്ളി ഇങ്ങനെ നമ്മൾ കുരുമുളകിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് അത്ര കുരുമുളകിന് അത്ര നല്ലതൊന്നുമല്ല. അതൊക്കെ എപ്പോഴും നമ്മൾ വെട്ടി വൃത്തിയാക്കി കൊടുക്കണം. എങ്കിലേ കുരുമുളകൊക്കെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊക്കെ കായ്ഫലമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ വള്ളി വെറുതെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക എന്നല്ലാതെ അതുകൊണ്ട് ഉപകാരമൊന്നുമില്ല. ഇങ്ങനെ തൂങ്ങിക്കിടന്ന് പിന്നെ ലാസ്റ്റ് അത് നിലത്തിലൂടെ പറന്ന് പടർന്നു പോകും. അല്ലാതെ അതുകൊണ്ട് ഉപകാരമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ പുതിയ കർഷകർക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലും പിന്നെ നമ്മളിതെങ്ങനെ വൃത്തിയാക്കുന്നു എന്നൊക്കെ അതിൻ്റെ രീതിയിലൊക്കെയാണ് നമ്മളൊന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യേണ്ട ജോലികളാണ്. കാരണം ഇതിങ്ങനെ വള്ളിപ്പടർപ്പായിട്ട് ഇങ്ങനെ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ഇതിങ്ങനെ മുറിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു കാലിൽ നിന്ന് തന്നെ നമ്മൾ ഒരു ഭാഗത്തുനിന്ന് വെട്ടിയതാണ് ഇതൊക്കെ കാണുന്നത്. ഇത്രയും നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഒരു ഭാ ഒരു കാലിൽ നിന്ന് നമ്മൾ ഒരു ഭാഗത്തുനിന്ന് വെട്ടിയതാണ്.
ഈ കല്ല് വളരെ വള്ളിപ്പടർപ്പായിട്ട് കിടക്കുകയാണ്. അടിയിലൂടെയൊക്കെ വലിച്ചിട്ട് കിട്ടാത്ത രീതിയിലാണ് വള്ളിപ്പടർപ്പായിട്ട് കിടക്കുന്നത്. അത്രയും വള്ളികൾ ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഈ വള്ളികളൊക്കെ നല്ല വള്ളിയാണ്, കരുത്തുള്ള വള്ളിയാണ്. ഇത് ഓൾറെഡി മണ്ണിലേക്ക് ഇറങ്ങിച്ചെന്ന വേരുകളൊക്കെ ഉണ്ട്. അപ്പോൾ കൊണ്ടുവച്ചാൽ മതി, നന്നായിട്ട് പിടിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത് മഴ ഇങ്ങനെ തിരിമുറിയാതെ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് നാല് ദിവസമൊക്കെ ഇതേപോലെ കിടക്കും. അതല്ല വെയിലറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വാട്ടൊക്കെ വരും. അപ്പോൾ ഏതായാലും ഇത് നമ്മൾ വെയിൽ തട്ടാത്ത സ്ഥലത്തേക്കൊക്കെ എടുത്തു വെക്കുന്നുണ്ട്. ആവശ്യക്കാർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാമല്ലോ. അപ്പോൾ ഇനി ഇതുപോലെ നാളെയും മറ്റന്നാളൊക്കെ എല്ലാ ചുവടും വൃത്തിയാക്കുമ്പോൾ കുറേയേറെ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കാം. അടുത്തുള്ളവർക്കാണെങ്കിൽ ഏറ്റവും ഗുണകരമാണ്. ദൂരമുള്ളവർക്കാണെങ്കിലും തോനെ കൊണ്ടു പോകാൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഗുണകരം തന്നെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നല്ല വള്ളിയാണ്. ഇപ്പോൾ കുരുമുളകിൻ്റെ തോക്കയുടെ വലിപ്പമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നല്ല രീതിയിൽ കായ്ക്കുന്നതുമാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കുരുമുളകിൻ്റെ എങ്ങനെയാണ് പരിചരണം, ഇങ്ങനെയൊക്കെ ഓരോ പരിചരണമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.